നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. പ്രമാദമായ രണ്ട് ഇലക്ഷൻ നടക്കുകയാണ്. അടുത്ത മാസം ഫൊക്കാനയുടേത്, ഓഗസ്റ്റിൽ ഫോമയുടേത്. ഫോമയുടെ ഇലക്ഷനിൽ ഒരു വോട്ടറാണ് ഞാനും, അതായത് ഒരു ഡെലിഗേറ്റ്. അപ്പോൾ അതിൻ്റെ ഡെലിഗേറ്റ് ആയാൽ ഗുണം രണ്ടാണ്. ഒന്ന്, ജനറൽ ബോഡിയിലും മറ്റും പങ്കെടുക്കാം, നേരിട്ട് വാർത്തകൾ നമുക്ക് നേരിട്ട് കിട്ടും. രണ്ടാമത്തെ കാര്യം, ഈ സ്ഥാനാർത്ഥികളൊക്കെ നമ്മളെ വിളിക്കും. അതൊരു കേമപ്പെട്ട കാര്യമാണല്ലോ. ആ സമയത്തേക്കെങ്കിലും നമുക്കൊരു വില കിട്ടുമല്ലോ. ഈ ഇലക്ഷൻ്റെ സമയത്താണ് വോട്ടർക്ക് ഒരു പ്രാധാന്യം കിട്ടുന്നത്. എന്തായാലും ഇലക്ഷനെ നമുക്ക് കാണാം. പക്ഷേ ഈ രണ്ടിടത്തും ഫൊക്കാനായാലും ഫോമയിലും പാനൽ സജീവമായിട്ട് നിൽക്കുന്നു. രണ്ട് രണ്ട് പാനലുകൾ കീരിയും പാമ്പും പോലെയാണ് മത്സരം നടക്കുന്നത്. ആ കീരിയും പാമ്പും പോലെ മത്സരം നടക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്. ഈ സൗഹൃദ മത്സരം ഒരു ഈ ക്ലാസ്സിലെ ഒരു മോണിറ്ററുടെ തെരഞ്ഞെടുപ്പിന് വേണ്ടി നടക്കുന്ന ഒരു മത്സരം പോലെയാണെങ്കിൽ നമുക്കൊരു വിഷമമില്ലതാനും. സൗഹൃദത്തിൽ മത്സരം നടക്കുന്നു, ആരെങ്കിലും ഒരാൾ വിജയിക്കുന്നു. അതിന് പകരം അതൊരു വാശിയും വൈരാഗ്യവും കൊണ്ടൊരു മത്സരമാകുമ്പോൾ അതിലൊരു വിഷമം തോന്നുകയും ചെയ്തു ചെയ്യുന്നു. കാരണം പ്രധാനപ്പെട്ട കാരണം അങ്ങനെയുള്ള ഒരു മത്സരത്തിൽ നിന്നാണ് മത്സരത്തിലാണ് ഈ ഫൊക്കാന പിളർന്ന് ഫോമ ഉണ്ടാവുന്നത്. അങ്ങനെയുള്ളൊരു മത്സരവും അങ്ങനെയുള്ള അതിനെ ചുറ്റിപ്പറ്റി ഉണ്ടായ കാര്യങ്ങളാണ് അത് അങ്ങനെയുള്ളൊരു ദുരന്തത്തിൽ, ഒരു ദുര്യോഗത്തിൽ കലാശിച്ചത്. അതുകൊണ്ട് ഇപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്പോഴ് വീണ്ടും ഈ ആ സമയത്ത് പാനലുകളെ നിരുത്സാഹപ്പെടുത്തിയിരുന്നു, പാനലുകളായിട്ട് ആരും മത്സരിക്കരുതെന്നുള്ളൊരു സ്ഥിതി തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ വീണ്ടും പാനലുകളെല്ലാം തിരിച്ചു വന്നു, പാനലുകൾ ശക്തമായിട്ട് നിൽക്കുകയും ചെയ്യുന്നു. പക്ഷേ ഞാൻ നോക്കുമ്പോഴുണ്ട് ഈ രണ്ട് പാനലിലും നല്ല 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 കാൻഡിഡേറ്റ്സ് ഉണ്ട്. അപ്പോൾ പിന്നെ ഈ വെറും പാനൽ നോക്കി മാത്രം വോട്ട് ചെയ്താൽ മതിയോ? അതിന് മാത്രം എന്നാ മണ്ടന്മാരാണോ നമ്മൾ ഈ വോട്ടർമാർ? അപ്പം ഞാനങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞു, ഞാനെന്താ ഞാനെന്തായാലും പാനൽ നോക്കിയല്ല വോട്ട് ചെയ്യുന്നത്, ഞാൻ വ്യക്തിയെ നോക്കിയായിരിക്കും വോട്ട് ചെയ്യുന്നത്. നല്ല വ്യക്തികൾ ആരാണോ അവർക്ക് വോട്ട് ചെയ്യും. ഞാനുമായിട്ട് എനിക്കെന്തെങ്കിലും ഉപകാരം ചെയ്തിട്ടുള്ളവർ, അല്ലെ എനിക്കെന്തെങ്കിലും ഉപകാരം ചെയ്യുമെന്ന് ഭാവിയിൽ ഉപകാരം ചെയ്യുമെന്ന് ഞാൻ കരുതുന്നവർ, അല്ലെങ്കിൽ സമൂഹത്തിന് എന്തെങ്കിലും ഗുണം ചെയ്തവർ, ചെയ്യുമെന്ന് പ്രതീക്ഷയുള്ളവർ, അവരെ നോക്കിയായിരിക്കും ഞാൻ ചെയ്യാൻ വോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെൻ്റെ ഒരു ക്രൈറ്റീരിയ ആയിട്ട് ഞാനങ്ങ് നിശ്ചയിക്കുകയും ചെയ്തിരിക്കുന്നു. പാനൽ ഒരു മാനദണ്ഡമല്ല. പാനലായിട്ട് അവർ നിന്നോട്ടെ, മത്സരിച്ചോട്ടെ, അതിന് വിരോധമൊന്നുമില്ല. ഇപ്പോൾ പാനൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പം ഈ ബി ജെ പിയോ അല്ലെ കോൺഗ്രസ് പി ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും മത്സരിച്ചാൽ രണ്ട് ആശയങ്ങളും രണ്ട് ചിന്താഗതികളും ഒക്കെ പേറുന്നവരാണ് അവർ. ഇതിപ്പോൾ രണ്ട് പാനൽ എന്ന് പറഞ്ഞാൽ എന്താ, ഇവർ തമ്മിൽ എന്താ വ്യത്യാസം ഇരിക്കുന്നത്? രണ്ടു കൂട്ടരും ഈ വാഗ്ദാനങ്ങൾ തരുന്ന വാഗ്ദാനങ്ങളുടെ അളവിൽ കുറച്ച് വ്യത്യാസം കാണുമായിരിക്കും. ഒരു കൂട്ടർ നമ്മൾ എന്താ പിന്നെ മറ്റേ ആ സിനിമയിൽ പറയുന്ന പോലെ നമ്മൾ തോട്ടുംകരയിൽ നമ്മൾ ഇവിടെ വിമാനം ഇറങ്ങാൻ താവളം ഉണ്ടാക്കും എന്ന് പറഞ്ഞ പോലെ ഓരോരോ വാഗ്ദാനങ്ങൾ ആര് കൂടുതൽ തരുന്നു എന്നുള്ളതാണ് അവർക്ക് അവർ തമ്മിലുള്ള വ്യത്യാസം ഇരിക്കുന്നത്. ഈ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാമല്ലോ രണ്ടു കൂട്ടരും എന്തൊക്കെ ചെയ് ഇത്രയൊക്കെ ചെയ്യാൻ പോകുന്നുള്ളൂ, ഇത്രയൊക്കെ ചെയ്യാനേ അവർക്ക് കഴിയൂ. കാരണം ഇതൊരു അധികാരമുള്ള സംഘടനയല്ല, അധികാരമോ പണമോ ഉള്ള സംഘടനയല്ല, ഒരു സാമൂഹ്യ സേവന സംഘടനയാണ്. ഇതിന് ഇത്രയൊക്കെ പറ്റുള്ളൂ എന്ന് നമുക്കറിയുകയും ചെയ്യാം. അപ്പം ആ സാഹചര്യത്തിൽ ഈ വാഗ്ദാനങ്ങളുടെ പെരുമഴയിലോ ഒന്നും വീണ് പോകേണ്ട ഒരു കാര്യവും നമുക്കില്ല താനും. അപ്പം നമുക്ക് നമ്മുടെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ടത് ഇപ്രകാരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നാമത് ആ നോക്കുന്ന ആ സ്ഥാനാർത്ഥി സംഘടനയിൽ എത്ര കാലമായിട്ട് പ്രവർത്തിക്കുന്നു, നിരന്തരം പ്രവർത്തിക്കുന്നുണ്ടോ, ആ ഇനി സംഘടനയിലല്ല, സംഘടനയ്ക്ക് പുറത്താണെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് സമൂഹത്തിന് വല്ല ഗുണം കിട്ടുന്ന പ്രവർത്തനം ഉണ്ടായിട്ടുണ്ടോ? നേരെ മറിച്ച് അവർ ഒരുപാട് പിന്നെ ഒരുപാട് വ്യക്തിപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കിയോ എന്നുള്ളതല്ല, അവർ സമൂഹത്തിന് വല്ല ഗുണങ്ങളും ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കേണ്ടതുണ്ട്. ഇനി ഇവർ ജയിച്ചു കഴിഞ്ഞാൽ വല്ല ഗുണങ്ങളും ചെയ്യുമോ? അതിനുള്ള കഴിവുകൾ ഇവരുണ്ടോ? അതിനുള്ള താല്പര്യമുണ്ടോ? ഇവർ നമ്മൾ വിളിച്ചാൽ ഒരു ഫോൺ എടുക്കുന്ന ഫോൺ എടുത്തിട്ടുള്ള ആളുകളാണോ? ഇനി ഇനി ഭാവിയിൽ വിളിച്ചാൽ ഒരു ഫോൺ എടു ഫോൺ എടുക്കുന്ന ആളുകളാണോ? നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ മറ്റുള്ളവർക്കോ സമൂഹത്തിനൊക്കെ ഗുണം കിട്ടുന്ന ആളുകളാണോ? ഇതൊക്കെ നമ്മൾ ഇതൊക്കെ ചിന്തിച്ചിട്ട് വേണം നമ്മൾ വോട്ട് ചെയ്യാനെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അല്ലാതെ ഒരു പാനലായതുകൊണ്ട് ഞാൻ അവർക്കങ്ങ് വോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇതെന്നാ പാനൽ എന്ന് പറയാൻ ഇതെന്നാ ബി ജെ പിയും കോൺഗ്രസുമോ അല്ലെ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയോ ഒന്നുമല്ലല്ലോ. ഇതെല്ലാം നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ. അപ്പോൾ പിന്നെ ആ പാനൽ എന്നല്ല, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മളുടെ ഏറ്റവും നല്ല സുഹൃത്തുക്കളാര്, ഏറ്റവും കൂടുതൽ നമുക്ക് ഉപകാരം ചെയ്ത ആളുകൾ, അതുപോലെ നമ്മ നമ്മുടെ സമൂഹത്തിന് ഉപകാരം ചെയ്ത ആളുകൾ, ഉപകാരം ചെയ്യുമെന്ന് കരുതുന്ന ആളുകൾ, അവരെ നോക്കി വേണം നമ്മൾ വോട്ട് ചെയ്യേണ്ടത് എന്നെനിക്ക് തോന്നുന്നു. ഈ പാനൽ എന്തായാലും പാനൽ അനുസരിച്ച് വോട്ട് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഞാൻ ഇതിനാൽ പ്രഖ്യാപിച്ചുകൊള്ളുകയാണ്. ഇനി ആർക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും. അപ്പോൾ ഇത് ഇതേപ്പറ്റി ചിന്തിക്കുമ്പോൾ, ഈ സമ്മേളനത്തെപ്പറ്റിയൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, ഈ ഫൊക്കാന ഫോമ സമ്മേളനങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ആളുകൾ നാട്ടിൽ നിന്ന് കുറച്ച് ആളുകൾ വരുന്നു, അവരുടെ സാമീപ്യവും അവരുടെ അവരുടെ പ്രസംഗങ്ങളും നെടുനെടുങ്കൻ പ്രസംഗങ്ങളും ഒക്കെയാണ് നമ്മൾ കേൾക്കാറുള്ളത്. അതോടുകൂടി ആ സമ്മേളനം കെട്ടടങ്ങുകയും ചെയ്യുന്നു. പിന്നീട് കാര്യമായിട്ടൊന്നും അവിടെ സംഭവിക്കുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഈ പ്രാവശ്യത്തെ സമ്മേളനത്തിന് ഫൊക്കാന സമ്മേളനമൊക്കെ ഗംഭീര സമ്മേളനമാണ് നടക്കാൻ പോകുന്നതാണ് പറയുന്നത്. എന്തായാലും അങ്ങനെ നടക്കണമല്ലോ. അങ്ങനെ നടക്കുന്നതിൽ സന്തോഷമുണ്ട്. നമ്മളെപ്പോലുള്ളവർ പിന്നെ അവിടെ വലിയ പ്രസക്തി ഇല്ല എന്നാണ് എനിക്കൊക്കെ തോന്നിയിരിക്കുന്നത്. എനിക്കൊന്നും അവിടെ വലിയ പ്രസക്തി ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല ഇതുവരെ ആ സംഘടനയിൽ. കാരണം അത് പിന്നെ ഈ നമ്മളെപ്പോലെ ഒരു സാധാരണക്കാരൻ്റെ ഒരു സംഘടന എന്ന നിലയിൽ നിന്ന് വേറൊരു തലത്തിലേക്ക് പോയി കഴിയുമ്പോൾ പിന്നെ ആ സംഘടനയ്ക്ക് സംഘടനയ്ക്കൊരു പിന്നെ സംഘടനയുമായിട്ടുള്ള ബന്ധത്തിന് തന്നെ ഒരു വിള്ളൽ വന്നു പോകുന്ന പോകുന്നതായിട്ട് തോന്നിപ്പോകുന്നുണ്ട്. എന്തായാലും അത് മറ്റൊരു കാര്യം. എന്തായാലും ഈ ഇലക്ഷനെ പറ്റി വന്നു പറയുമ്പോൾ ഈ പാനൽ ഇല്ലാത്ത ആളുകളുമുണ്ട്. ഇപ്പം ഫൊക്കാനയിൽ ലീലാമാരായിട്ട് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാണ്, ഫോമായിൽ മധു നമ്പ്യാർ ജനറൽ സെക്രട്ടറി സ്ഥാനാർത്ഥിയാണ്. ഇവർക്കൊന്നും പാനലില്ല. അവരൊക്കെയാണെങ്കിലും നല്ല കാൻഡിഡേറ്റ്സാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആളെ നോക്കിയാണ് വോട്ട് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഒരു വിശ്വാസം തന്നെയാണ് എനിക്കുള്ളത്. അതിനൊരു ഒരു മാറ്റവും വരുത്തേണ്ട ഒരു കാര്യം ഞാൻ കാണുന്നുമില്ല. അപ്പോൾ പിന്നെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥികൾ വിജയിക്കട്ടെ, പാനലല്ല, ഏറ്റവും നല്ല സ്ഥാനാർത്ഥികൾ അവരായിരിക്കട്ടെ നമ്മുടെ നമ്മുടെ സമൂഹത്തെ നയിക്കേണ്ടത് എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.